Good evening. ഇന്നത്തെ ടോപ്പിക് കുട്ടികളുടെ ഫോറാം ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പല രീതികളുണ്ട്. അതിനെപ്പറ്റി സംസാരിക്കാനും നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രോട്ടോകോൾസ്, നമ്മുടെ ഡിസിഷൻ എങ്ങനെ പോകണമെന്ന് അറിയാനാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. Because എനിക്ക് കുറേ ഡൗട്ട്സ് കിട്ടാറുണ്ട്, ഡോക്ടറെ ചെറിയ കുട്ടികളല്ലേ, ഓപ്പറേഷൻ ആവശ്യമുണ്ടോ? സോ ഇന്നത്തെ ഒരു വീഡിയോ ഏതൊക്കെ ഫ്രാക്ചേഴ്സിനാണ് നമ്മൾ സർജറി ചെയ്യുക, ഏതൊക്കെ ഫ്രാക്ചേഴ്സ് നമ്മൾ സർജറി ചെയ്യാതിരിക്കുക എന്ന് അറിയാനാണ്. കുട്ടികളുടെ ഏറ്റവും കോമൺ ഫ്രാക്ചേഴ്സ് ഫോറാം ഫ്രാക്ചേഴ്സ് ആണ്, 40%. കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളുടെ എല്ല് പോലെ ഹാർഡല്ല, പ്ലാസ്റ്റിക് പോലെയാണ്. ഇപ്പൊ ഞാനൊരു പ്ലാസ്റ്റിക് കുപ്പി ഞെക്കുന്ന പോലെയാണ്. പിന്നെ കുട്ടികളുടെ എല്ലിന് വേറൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ റിസ്റ്റ് ജോയിന്റും എൽബോ ജോയിന്റിന് അവിടെ നിന്നാണ് എല്ലിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക. സോ ജോയിന്റിന്റെ അകത്ത് ഫ്രാക്ചർ വന്നാൽ അതൊരു സ്പെഷ്യൽ കൺസിഡറേഷനാണ്. നമുക്ക് കുറച്ചൊരു അനാറ്റമി നോക്കാം. ഫോർ ആം നമുക്ക് രണ്ട് എല്ലുണ്ട്, ഇതാണ് റേഡിയസ്, ഇതാണ് അൾണ. അതുകൂടാതെ നമുക്ക് റിസ്റ്റ് ജോയിന്റ് ഉണ്ട്, എൽബോ ജോയിന്റ് ഉണ്ട്. ആയിട്ട് രണ്ട് എല്ലുണ്ട്, രണ്ട് ജോയിന്റും ഉണ്ട്. ഫ്രാക്ചേഴ്സ് ഫോർ ആം ആണെങ്കിൽ ഈ ഏരിയ ആണെങ്കിൽ ട്രീറ്റ്മെന്റ് വേറെ, ജോയിന്റിന്റെ അടുത്ത് ആണെങ്കിൽ ട്രീറ്റ്മെന്റ് വേറെ, എല്ല് വലുതാവുന്ന ഭാഗത്ത് ഫ്രാക്ചർ ആണെങ്കിൽ ട്രീറ്റ്മെന്റ് വേറെ. ഏറ്റവും കോമൺ കാരണം കൈ കുത്തി വീഴുമ്പോ, ഇപ്പൊ സൈക്കിൾ ഓടിക്കുമ്പോ അല്ലെങ്കിൽ പെട്ടെന്ന് ഓടുമ്പോ കൈ കുത്തുമ്പോ, പിന്നെ ആസ് യൂഷ്വൽ സ്പോർട്സ് കളിക്കുമ്പോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എവിടെയെങ്കിലും തട്ടിയാൽ അല്ലെങ്കിൽ ആക്സിഡൻസ്. നമുക്ക് പിന്നെ സിംറ്റംസ് അറിയുമല്ലോ. ഏറ്റവും കോമൺ ഒരു വളവുണ്ടാവും, ഭയങ്കര ഒരു ഡിഫോമിറ്റി, കാണാൻ അത്രയ്ക്ക് ഒരു രസമില്ലാത്തൊരു ഡിഫോമിറ്റി ആണത്. പിന്നെ നല്ല നീര് വരും, കോഴ്സ് കൈ അനക്കാൻ പറ്റില്ല. Now definitely X-rays ആണ് പ്രാധാന്യം. പക്ഷെ എക്സ്റേസിന് ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഇത് മാത്രമല്ല, നമ്മൾ ജോയിന്റ്സിന്റെ ഇൻവോൾവ് ആവണം. നമ്മൾ എടുക്കുന്ന എക്സ്റേസ് താഴത്തെ ജോയിന്റും മുകളിലത്തെ ജോയിന്റ് ഇൻവോൾവ് ആവണം. Because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ഫ്രാക്ചേഴ്സ് വന്നാൽ കുഴ തെറ്റും, അതിലാണ് ട്രീറ്റ്മെന്റ് ഡിപ്പെൻഡ് ചെയ്യുക. നമുക്ക് ഞാൻ നേരത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ചില ഫ്രാക്ചേഴ്സ് പ്ലാസ്റ്റർ മാത്രം നമുക്ക് ചികിത്സിക്കാൻ പറ്റും. അത് എന്തൊക്കെ ഫ്രാക്ചേഴ്സ് ആണ്? അതിനു മുമ്പ് ഞാൻ വേറൊരു കൺസെപ്റ്റ് പറയാം. എല്ല് പൊട്ടുമ്പോ അത് വളയും, പിന്നെ അത് തിരിയും. Now rotation, അതായത് തിരിഞ്ഞാൽ നമുക്ക് വെറുതെ പ്ലാസ്റ്റർ കൊണ്ട് മാത്രം ചികിത്സിക്കാൻ പറ്റില്ല. എല്ല് വളയാണെങ്കിൽ നമുക്ക് നേരെയാക്കിയിട്ട് പ്ലാസ്റ്റർ ഇടാം. പക്ഷെ എല്ല് തിരിഞ്ഞാൽ അത് പ്ലാസ്റ്റർ ഇട്ടാൽ പിന്നീട് കൈ തിരിക്കാൻ ബുദ്ധിമുട്ടാവും. സോ നമുക്ക് ഈ തിരിവറിയാൻ കുറച്ച് മാർഗങ്ങളുണ്ട്. എല്ല് തിരിഞ്ഞിട്ടില്ലെങ്കിൽ, റൊട്ടേഷൻ ഇല്ലെങ്കിൽ നമുക്ക് വെറുതെ പ്ലാസ്റ്റർ കൊണ്ട് ചികിത്സിക്കാം. എല്ലിന്റെ മുകളിൽ വളവ് വന്നിട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് മയക്കിയിട്ടാണ് പ്ലാസ്റ്റർ ഇടാൻ. കാരണം എന്ന് വെച്ചാൽ ആ റൊട്ടേഷൻ നമ്മൾ കറക്റ്റ് ചെയ്യണം. അതായത് എല്ല് പൊട്ടിയിട്ട് ഈ ഭാഗം ഇങ്ങോട്ടേക്ക് തിരിഞ്ഞെന്ന് വെച്ചാൽ നമ്മളത് മയക്കിയിട്ട് അത് പിടിച്ച് നേരെയാക്കിയിട്ട് പ്ലാസ്റ്റർ ഇടും. എന്തിനാ മയക്കണം? പെയിൻ വരാതിരിക്കാനും കുട്ടി ഒന്ന് സ്റ്റില്ലായിട്ട് കിടക്കാനും. അറിയില്ലോ, ചെറിയ കുട്ടികൾക്ക് എടുക്കൂലേ, പ്ലാസ്റ്റർ ഇടാൻ ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മൾ എപ്പോഴാണ് ഓപ്പറേഷൻ ചെയ്യാം? ഇത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ചില കുട്ടികൾക്ക് നല്ല ഫോഴ്സ് വന്നാൽ ഈ എല്ല് വിട്ടുപോകും, രണ്ട് കഷ്ണമായിട്ട് ഓടിയും. എസ്പെഷ്യലി ഒരു 9 years, 10 years, 11 years ആ ഏജ് ഗ്രൂപ്പിൽ വെറുതെ നമ്മൾ പ്ലാസ്റ്റർ ഇട്ടാൽ വളയാൻ തുടങ്ങും, ഇല്ല പ്ലാസ്റ്റർ കറക്റ്റായിട്ട് കിട്ടില്ല. സോ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു നെയിൽ പോലെ TENS nail, titanium elastic nailing system, ഒരു പ്രത്യേക ടൈപ്പ് നെയിൽ നമ്മൾ എല്ലിനകത്ത് സ്റ്റഡിയാക്കും. കുറച്ചുകൂടി ഏജായ കുട്ടികൾ, 13-14 വയസ്സായ കുട്ടികളാണെങ്കിൽ നെയിലിന് പകരം നമ്മൾ പ്ലേറ്റും സ്ക്രൂ വെച്ച് ഉറപ്പിക്കും. പിന്നെ സർട്ടൻ സ്പെഷ്യൽ കൺസിഡറേഷൻസ് ഉണ്ട്. ഇപ്പൊ ജോയിന്റിന്റെ അകത്തെ ഫ്രാക്ചർ ആണെങ്കിൽ കുഴ തെറ്റും, അങ്ങനെയാണെങ്കിൽ അത് പ്ലേറ്റും സ്ക്രൂ വെച്ച് ഉറപ്പിക്കണം. പറയാൻ കാരണം ജോയിന്റ് കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നീട് കൈ അനക്കാൻ ബുദ്ധിമുട്ടാവും. Now recovery as always bone set ആവും. നമ്മൾ കമ്പി വെച്ച് ഉറപ്പിച്ചാലും ഉറപ്പിച്ചില്ലെങ്കിലും എല്ല് സെറ്റ് ആവാൻ 6 ആഴ്ച വേണം. നമ്മൾ വെറുതെ പ്ലാസ്റ്റർ കൊണ്ട് മാത്രം ചികിത്സിക്കുകയാണെങ്കിൽ എല്ലാ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എക്സ്റേ എടുക്കണം. യൂഷ്വലി ഒരു 3 വീക്സ് കഴിഞ്ഞാൽ ഫ്രാക്ചർ ഡിസ്പ്ലേസ്ഡ് ആവില്ല. സോ യൂഷ്വലി ആദ്യത്തെ 3 ആഴ്ച എക്സ്റേസ് നമ്മൾ എടുത്ത് നോക്കും. പിന്നെ ആറാമത്തെ ആഴ്ച പ്ലാസ്റ്റർ ഊരിയിട്ട് എക്സസൈസ് ചെയ്ത് അത് റെഡിയാവും. നൗ ഇതിൻ്റെ കുറച്ച് സീരിയസ് ഇഷ്യൂസ് ഉണ്ട്. 1, ചില ആൾക്കാർക്ക് ഫ്രാക്ചർ വന്നാൽ നീര് കൂടിയാൽ രക്തോട്ടം കുറയും, അതൊരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. പിന്നെ കറക്റ്റായിട്ട് പ്ലാസ്റ്റർ ഇട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് കണക്കുണ്ട് ഈ പ്ലാസ്റ്റർ ഇടുന്ന രീതി, അത് തെറ്റാണെങ്കിൽ തോല് പോവും. പിന്നെ പ്ലാസ്റ്റർ കറക്റ്റ് രീതിയിൽ ഇട്ടില്ലെങ്കിൽ എല്ല് വളയാൻ തുടങ്ങും. കുട്ടികളുടെ എല്ല് വലുതാവുന്ന ഭാഗത്ത് ഫ്രാക്ചർ ഉണ്ടെങ്കിൽ അത് മിസ്സായാൽ കൈ വളയാൻ തുടങ്ങും കുട്ടി വലുതാവുമ്പോൾ. സോ ഡെഫിനറ്റ്ലി ഈ ഇങ്ങനെ ഡിഫോമിറ്റി കണ്ടാൽ അപ്പോൾ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം. ഫൈനലി ഇത് ഫുള്ളി ട്രീറ്റബിൾ ആയിട്ടൊരു കണ്ടീഷനാണ്. നമ്മൾ റൊട്ടേഷൻ, അതായത് തിരിവ് മിസ്സായാൽ കോംപ്ലിക്കേഷൻസ് കുറച്ച് ഡെവസ്റ്റേറ്റിംഗ് ആവും. മീനിങ് അത് കൈ തിരിക്കാൻ പറ്റില്ല, എഴുതാനോ അല്ലെങ്കിൽ മുടി ചീകാനോ പല്ല് തേക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാവും. ബട്ട് നമ്മളത് മിസ്സായില്ലെങ്കിൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ പ്രോബ്ലംസ് ഉണ്ടാവില്ല. ആസ് ഓൾവേസ് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ do like, share and subscribe. Thank you.